കേജ്രിവാളിന് പാകിസ്ഥാനിൽ നിന്നൊരു ആശംസ കിട്ടിയിട്ടുണ്ട്. വോട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അദ്ദേഹം എക്സിൽ ഒരു പോസ്റ്റ് ഇട്ടു. അപ്പോൾ അതിന് മറുപടിയായി അത് ഷെയർ ചെയ്തുകൊണ്ട് പാകിസ്ഥാനിലെ മുൻ മന്ത്രി ചൗധരി ഫവാദ് ഹുസൈൻ അദ്ദേഹം കേജ്രിവാളിന് ആശംസ നേർന്നിരിക്കുകയാണ്. പാകിസ്ഥാനിൽ നിന്ന് കിട്ടിയ ആശംസയാണ്. രാഷ്ട്രീയമായി അതെങ്ങനെയാണ് ആളുകൾ വിലയിരുത്തുന്നത്?
രാഷ്ട്രീയമായി എങ്ങനെ വിലയിരുത്തുന്നുള്ളത് കേജ്രിവാളിന് അതിനുള്ള മറുപടി നോക്കിയാൽ മതി. അങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കിയാൽ മതി, നമ്മൾ ആഭ്യന്തര വിഷയമാണ്, തീവ്രവാദമൊക്കെ അവിടെ ഉണ്ടല്ലോ, അത് ഹാൻഡിൽ ചെയ്യുന്നതാണ് അങ്ങനെ പറഞ്ഞത്.
ഉം. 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 ഉം.
കേജ്രിവാൾ ആരാ മോൻ?
ഉം.
കേജ്രിവാൾ സെക്കൻഡ് ഗാന്ധിയാണ്.
ഉം.
സെക്കൻഡ് ഗാന്ധി എന്ന് വെച്ചാൽ രണ്ട് കാരണമുണ്ട്. ഇത് രണ്ടുപേരും ബനിയാണ്, രണ്ടുപേരും ഏതാണ്ട് ഒരേ ബോഡി ഷേപ്പും ഒരേ ലുക്കുള്ള ആളുകളാണ്.
ഉം. ഉം.
നോക്കിയാൽ മതി, വളരെ കൃഷകാത്തരായിട്ടുള്ള മനുഷ്യന്മാർ, വളരെ സോഫ്റ്റായി സംസാരിക്കുന്നത്.
ഉം. ഉം.
എന്നാൽ ചില സമയങ്ങളിൽ ദേഷ്യം പിടിക്കുമ്പോൾ ക്വിറ്റ് ഇന്ത്യ എന്നൊക്കെ പറഞ്ഞ പോലെ ഇങ്ങേരും പറയും.
ഉം.
അപ്പോൾ കെജ്രിവാളും ഇതുപോലെ സാധാരണക്കാരെ ഇപ്പോൾ ഞാൻ കെജ്രിവാളും ഈ പറയുന്ന മഹാത്മാഗാന്ധി ഒരുപോലെ നന്നായി പെട്ടെന്ന് അത് ഡൈജസ്റ്റ് ചെയ്യില്ല, സത്യമാണ്.
ഉം.
രണ്ടുപേരും ഇന്ത്യയുടെ മാസിനെ അഡ്രസ്സ് ചെയ്യുന്ന ആളുകളാണ്, ഇന്ത്യയുടെ കൾച്ചറിന് അറ്റ്മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്ന ആളുകളാണ്.
ഉം. ഉം.
അയാൾക്ക് ദേവി അദ്ദേഹത്തെ രാമൻ എന്ന് പറയുന്നതിനൊരു ബുദ്ധിമുട്ടില്ലാത്ത ആളുകളാണ്.
ഉം.
രണ്ടുപേരും വളരെ ഷ്രൂഡുമാണ്.
ഉം.
കാരണം വളരെ ഒരുപാട് ഇവർ രണ്ടുപേരും ഒരുപാട് കാലം രാഷ്ട്രീയത്തിൻ്റെ പല പരീക്ഷണങ്ങൾ രാഷ്ട്രീയത്തിൽ നടത്തി കൃത്യസമയത്ത് പൊളിറ്റിക്സിൽ എൻ്റർ ചെയ്ത ആളാണ്.
ഉം.
എനിക്കിപ്പം ഗാന്ധിയുടെ ജീവിതം ചരിത്രം നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് എനിക്ക് കെജ്രിവാളിനെ പേഴ്സണലായിട്ട് ഞാൻ പഠിക്കുന്ന സമയത്ത് എനിക്കറിയാം.
ഉം. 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 അറിയാം.
ആ മുഖ്യമന്ത്രി എനിക്ക് ക്ലാസ് എടുത്തിട്ടുണ്ടല്ലോ അന്ന് JNU.
ഓ, അത് ശരി. ആ, JNU.
അദ്ദേഹം ആക്ടിവിസ്റ്റായിരുന്നു.
ആ ആ ഓ ഓ ആ.
അപ്പോൾ ഞങ്ങളെല്ലാവർക്കും ഞങ്ങൾക്കവിടെ എല്ലാ സർവീസ് ഉണ്ടായിരുന്നു.
അന്ന് സർവീസിലുണ്ടായിരുന്നു തോന്നുന്നല്ലേ?
അത് ഡൽഹി ജൽ ബോർഡിലെ അഴിമതിക്കെതിരെ സംസാരിക്കുന്നത്.
ഉണ്ടായിരുന്നു. ഉം.
അപ്പോൾ എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു. അപ്പം എൻ്റെ ഫ്രണ്ട്സ് എല്ലാം കൂടി കൂടിയിട്ട് റൈറ്റ് ഇൻഫർമേഷൻ പറ്റി ക്ലാസ് സംഘടിപ്പിക്കും.
ഉം.
അവിടെ ഞങ്ങൾക്ക് അവിടെ ഒരു 10-15ഓളം ഹോസ്റ്റലുകളുണ്ട്.
ഉം.
എല്ലാ ഹോസ്റ്റലുകളും മിക്ക രാത്രി ഏതെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആളുകൾ വന്ന് എന്തെങ്കിലും വിഷയത്തിൽ സംസാരിക്കും.
ഉം. ഉം.
അത് ചിലപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ സംഘടിപ്പിക്കും.
ഉം.
ഇപ്പോൾ എൻ്റെ BJPക്കാരായ ഫ്രണ്ട്സാണ്, മലയാളികളായ ഫ്രണ്ട്സാണ് ഈ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചത്.
ഉം. ഉം.
ഒരു വക്കീലന്മാരൊക്കെ, എറണാകുളം ബേസ്ഡ് അഡ്വക്കേറ്റ്സൊക്കെയാണ്.
ഉം. ഉം.
റൈറ്റ് ഇൻഫർമേഷൻ പറ്റി ടോക്ക്. അതിന് വന്ന ആളാണ് കേജ്രിവാൾ.
ഉം. ഉം.
ഇതൊക്കെ കൊണ്ടായിരിക്കും കേജ്രിവാൾ RSS ബന്ധമുണ്ടെന്ന് കോൺഗ്രസ്സുകാർ പറയുന്നത്.
ഉം.
അപ്പം അന്ന് ഞങ്ങൾ 19 പേര്.
ഉം.
അപ്പോൾ അദ്ദേഹം ഇതിനെപ്പറ്റി ക്ലാസ് എടുത്തു. അവിടെ അതുപോലെ ക്ലാസ് എടുക്കാൻ വരുന്ന ആളുകൾ ആരൊക്കെ അറിയോ?
ഉം.
നിർമ്മല സീതാരാമൻ, അരുൺ ജെയ്റ്റ്ലി, പിന്നെ പ്രകാശ് കാരാട്ട്, യെച്ചൂരി.
ഓ ശരി. ആ ആ ആ ആ. ആ. ഉം.
അപ്പോൾ ഇന്ത്യയിലെ ടോപ്പ് മോസ്റ്റ് പൊളിറ്റീഷ്യൻസ്, ക്യാബിനറ്റ് മിനിസ്റ്റർമാരൊക്കെയാണ് വൈകുന്നേരം വന്ന് ഈ അവിടുത്തെ ഗംഗാധാപുരം ചായയും കുടിച്ച് ക്ലാസ് എടുക്കുന്നത്.
ഉം. ഉം. ക്ലാസ് എടുക്കുന്നത്. ഉം.
അത് ഒഫീഷ്യൽ ക്ലാസ് അല്ല, ഇങ്ങനെയുള്ള ആളുകൾ സംഘടിപ്പിക്കുന്ന അല്ല രാഷ്ട്രീയ പാർട്ടികൾ.
ഉം. ഉം. ഉം.
രസമാണത്.
ഉം.
JNU ഏറ്റവും വലിയ അട്രാക്ഷൻ അതാണ്.
ഉം.
അപ്പം അന്ന് നമുക്ക് ക്ലാസ് എടുത്ത ഒരാളാണ്. അന്ന് ഞാൻ ഇവരോട് ചോദിച്ചിട്ടുണ്ട്, ഈ BJP ABP പിള്ളേരുണ്ട്, ആരാ ഇയാളാണ്?
ഉം.
അപ്പോൾ എന്നോട് വന്ന് ഇങ്ങനെ RSS ആണ്, ഇദ്ദേഹം ഇതിനെതിരെയൊക്കെ അഴിമതിക്കെതിരെ ശക്തമായി പ്രതികരിക്കുന്ന ആളാണ്.
ഉം.
ക്ലാസ് കൊള്ളായിരുന്നു. ഈ ഗാന്ധിയുടെ പ്രസംഗം, നിങ്ങൾ ഗാന്ധിയുടെ പ്രസംഗം പിന്നെ നെറ്റിലേക്ക് കിട്ടില്ലോ, ഏതാണ്ട് അതുപോലെ തന്നെയായിരുന്നു ഈ ആക്സെൻറ്റും ഒക്കെ തന്നെ.
ഉം. അതെ അതെ. ആ ആ ആ ഉം.
ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ദേഷ്യം പിടിച്ച ഗാന്ധിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും.
ഉം.
അതുപോലെ തന്നെയാണ് ഇങ്ങേർക്കും.
പക്ഷെ ഇപ്പം അത്ര നല്ല സമയമല്ല.
ഗാന്ധിയെ പറ്റി ഒരുപാട് ആരോപണം വന്നില്ലേ?
ഉം.
ഇപ്പം ഞാൻ ജീവനെ ന്യായീകരിക്കുകയാണ്. ഗാന്ധിനെ പറ്റിയിട്ട് പറയാൻ പറ്റാത്ത ആരോപണങ്ങൾ അന്നത്തെ ദോഷകൾ ബ്രിട്ടീഷുകാരൊക്കെ പറഞ്ഞിട്ടുണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
പുസ്തകം വരെ വന്നിട്ടുണ്ട്.
ഉം.
അതിലൊന്നും കാര്യമല്ലായിരുന്നു. കെജ്രിവാളിൻ്റെ പേരിൽ ഇപ്പോഴും ആരോപണമുണ്ട്. എന്താ നിജസ്ഥിതി എന്താ നമുക്കറിയില്ല.
ഉം. അദ്ദേഹം ജയിലിൽ കിടന്നപ്പോൾ ജയിലിനകത്ത് കിടന്നുണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റ് ഉണ്ട്. പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ അത് പാടെ പോയില്ലേ ആ പ്രശ്നങ്ങൾ വന്നപ്പോൾ സ്വാതി മാലിവാളും.
അത് പറയാൻ പറ്റില്ല. ജനങ്ങൾ ഇപ്പം ജനങ്ങൾ ഇതൊക്കെ മൊത്തം ഗൂഢാലോചനയാണെന്ന് ഇപ്പം പിന്നെ ആ പെണ്ണുങ്ങൾ പിന്നെ ഇങ്ങനെ ആ സ്വാതി ഇങ്ങനെ ഇങ്ങനെ ഇട്ട് പണിഞ്ഞാന്നൊക്കെ ജനങ്ങൾ വിശ്വസിച്ച് നമുക്ക് ഇലക്ഷൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം പറയാൻ പറ്റും.
ഉം. സ്വാതി മാലിവാൾ. ഉം.
ഗാന്ധിക്കെതിരെ എങ്ങനെ ഉണ്ടായിരുന്നല്ലോ, ഇതേപോലെ തന്നെ ഗാന്ധി അടിക്കുകയും ചെയ്തിട്ടില്ല.
ഉം. ഉം. ഉം.
ഗാന്ധിയുടെ കൊച്ചുമോളോ മറ്റോ കുട്ടി, അവരെ പറ്റി പിന്നെ ആവാദം വന്നുണ്ടാക്കിയ പരനാറിയുള്ള നാടാണ് നമ്മുടെ നാട്.
ഉം.
അപ്പം ഞാനതൊന്നും വലിയ കാര്യമാക്കി എടുക്കില്ല.
അല്ല, ഈ മന്ത്രി ചൗധരി ഫവാദ് ഹുസൈൻ മുൻ മന്ത്രി, ഇമ്രാൻ ഖാൻ്റെ മന്ത്രിസഭയിലെ മന്ത്രിയായിരുന്നു. ഇദ്ദേഹം ഈ മെയ് 1-ാം തീയതി രാഹുൽ ഗാന്ധി ആവേശത്തിലാണെന്നൊക്കെ പറഞ്ഞിട്ടൊരു പോസ്റ്റ് ചെയ്തിരുന്നു.
അല്ല, അത് ഞാൻ
അപ്പോൾ ഈ നിരന്തരം ഇന്ത്യയിലെ നേതാക്കന്മാരെ കുഴപ്പത്തിലാക്കുക എന്നുള്ളതാണ് പുള്ളിയുടെ.
അല്ല കുഴപ്പത്തിലാക്കുന്നില്ല, അവരുടെ സന്തോഷമാണ്.
ഉം.
കാരണം വെച്ചാൽ ഇന്ത്യയിൽ ഈ പറയുന്ന ഇപ്പോൾ അവിടെ ഏകാധിപത്യമാണല്ലോ, അവിടെ ജനാധിപത്യം പേരിലല്ലേ ഉള്ളൂ.
ഉം.
ഇവിടെ ജനാധിപത്യത്തിന് ഏകദേശം അമേരിക്ക കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ജനാധിപത്യത്തിന് പേരിൽ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന രാജ്യമാണ് ഇന്ത്യ.
ഉം. ഉം.
അമേരിക്കനെക്കാളും നമ്മുടെ ജനാധിപത്യം വിപുലവും വൈവിധ്യവും ഉണ്ട്.
ഉം.
അമേരിക്കയിൽ അവിടെ ഭയങ്കര പൈസയുടെ കല്യാണ്.
ഉം.
അവിടെ മോഡീനെ പോലെ ഒരാൾക്ക് പ്രധാനമന്ത്രിയാണെന്നുള്ള നടക്കാത്ത ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത്രയും പൈസ ആണ്. നമ്മൾ വിചാരിക്കും എല്ലാ പ്രസിഡൻഷ്യൽ സ്ഥാനാർത്ഥികൾ തന്നെ ഡിബേറ്റിലൂടെ അല്ലേ, അതിന് പിന്നെ വലിയ മൊബിലൈസേഷൻ ഉണ്ട്, ക്യാമ്പയിനിങ് കാര്യങ്ങൾ, വലിയ കോൺട്രാക്ടർമാർ, വലിയ ആയുധ കമ്പനികളൊക്കെയാണ് ഇത് സ്പോൺസർ.
ഉം. ഉം. ഉം.
അതുകൊണ്ടാണ് ഇവർക്ക് ആർക്കും ഇസ്രായേലിനെ വിട്ട് കളിക്കാൻ പറ്റില്ല.
ഉം.
കാരണം ജൂതന്മാരാണല്ലോ ഈ കമ്പനികളെല്ലാം ഓണർമാർ. അപ്പോൾ അവരെല്ലാം തന്നെ പിന്നെ ഇസ്രായേൽ സ്നേഹികളാണ് അവർ.
ആ ശരി. ആ ആ. ഉം.
അപ്പോൾ ഡെമോക്രാറ്റിക് പാർട്ടിക്കാരാണെങ്കിലും റിപ്പബ്ലിക്കൻസ് ആണെങ്കിലും ഇസ്രായേലിനെ വിട്ടൊരു കളിയില്ലാത്തതുകൊണ്ടാണ് ഈ പൈസ എങ്ങനെ വരുന്നത്.
ഉം. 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 ഉം.
ഈ യുദ്ധങ്ങളെല്ലാം തന്നെ അവർക്ക് പൈസ ഉണ്ടാക്കി കൊടുക്കാനുള്ള പരിപാടിയാണ്.
ജൂതന്മാരുടെ പൈസയാണ്. ഉം.
അവർ പൈസ കൊടുത്ത് ഇലക്ഷൻ സഹായിക്കും, ജയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ യുദ്ധം ഉണ്ടാക്കി ഇവരെ സഹായിക്കും.
ഉം. ഉം.
ഇതാണ് അമേരിക്കൻ രാഷ്ട്രീയം.
സഹായിക്കണം. ആ ആ ആ.
അതിൽ നിന്ന് മാറി സഞ്ചരിക്കാൻ നോക്കിയ കെന്നഡിയായിരുന്നു. കെന്നഡി പറഞ്ഞ ചില കാര്യങ്ങൾ ഞാൻ വെളിപ്പെടുത്തുന്നു, അടുത്ത ദിവസം അയാളെ വെടിവെച്ചു എന്ന്.
ഉം.
ആരെ വെടിവെച്ചു വന്ന ആളെ പിന്നെ പോലീസ് വെടിവെച്ചു എന്ന് പറയുന്നു.
ഉം.
ആ പോലീസുകാരൻ തന്നെ വെടിവെച്ച് കൊന്നു ഈ പ്രതിനെ. അതിൽ തന്നെ ദുരൂഹതയുണ്ട്, ഇയാൾ തന്നെയാണ് ശരിക്കും വെടിവെച്ചത്.
ഉം. ഉം. ഉം.
കെന്നഡി സത്യത്തിൽ വെടിവെച്ചെന്ന് ആർക്കും ഇപ്പോൾ ആർക്കും അറിയില്ല.
ഉം.
ഒരുത്തനെ ഒരുത്തൻ പ്രതിയെ കൊണ്ടുവന്നേ.
ഉം.
അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളെ സിസ്റ്റത്തിലെ ഭേദമാണ്.
ഉം.
അപ്പോൾ പാകിസ്ഥാനികളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയെ ടാർണിഷ് ചെയ്യാൻ അവർക്കൊരു അവസരം കിട്ടണം.
ഉം.
അപ്പോൾ അതിന് ഇവിടെയുള്ള രാഷ്ട്രീയക്കാർ ഉപയോഗിച്ചിട്ടാണ് അവരത് ചെയ്യുക. ഇവിടെ ഇപ്പോൾ ഏകാധിപത്യം, മോഡിയുടെ അണ്ടറിലെ ഏകാധിപത്യമാണ് നോക്കും.
ഉം. ഉം.
അതിന് മുമ്പ് എന്തായിരുന്നു, രാജീവ് ഗാന്ധി ഉണ്ടായിരുന്നില്ലേ, മൻമോഹൻ സിംഗ്.
ഉം.
അന്ന് ഇവർ എന്താ ഏകാധിപത്യമുള്ള വാക്ക് ഉപയോഗിച്ചില്ലെങ്കിൽ ഇപ്പോൾ ഇവരെന്താ പറഞ്ഞത്, ഇന്ത്യക്കാർ കള്ളന്മാരാണ്, തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നു, അവിടെ മുസ്ലിങ്ങൾ അടിച്ചമർത്തുന്നു.
ഉം.
അവിടുത്തെ നാട്ടിലെ മുസ്ലിങ്ങളെക്കാട്ടും സന്തോഷത്തോട് ജീവിക്കുന്നവരാണ് ഇവിടുത്തെ മുസ്ലിങ്ങൾ.
ഉം.
എന്നിട്ടാണ് അടിച്ചമർത്തുന്നത്. അവിടെയുള്ള പാകിസ്ഥാനിന് പാവപ്പെട്ട മുസ്ലിംസിൻ്റെ അവസ്ഥ എന്താ?
ഉം.
അവിടെ ഒരു മിലിറ്ററി ബേസ്ഡ് ആയിട്ടുള്ള മത മൗലികവാദികളായിട്ടുള്ള മുസ്ലിങ്ങൾ ഒരു ന്യൂനപക്ഷം ഹാപ്പിയായി ജീവിക്കുന്നു.
ഉം.
ഹസാര മുസ്ലിങ്ങൾ അടിച്ചമർത്തുന്നു, ഷിയാക്കൾ അടിച്ചമർത്തുന്നു, സൂഫികൾ അടിച്ചമർത്തുന്നു, പിന്നെ ഈ പറയുന്ന ഇവരെ എന്താണ് അഹമ്മദിയ മുസ്ലിങ്ങൾ അടിച്ചമർത്തുന്നു.
ഉം.
ഇതൊന്നും ഇവിടെ ഇല്ലല്ലോ.
ഉം.
എന്നിട്ട് പറയും മുസ്ലിങ്ങൾ അടിച്ചു.
ഇല്ല.
അതായത് ഇത്രയും കാലം പറഞ്ഞു. ഇപ്പം മോഡി, പക്ഷേ അതിൽ ഈ ഇന്ദിരാഗാന്ധി രാജീവ് ഗാന്ധി മാത്രമേ തിരിച്ചു പണി കൊടുത്തിട്ടുള്ളൂ.
ഉം. ഉം.
രാജീവ് ഗാന്ധി ഇപ്പം മോഡി എന്ന് പറയുന്ന സബോട്ടേഷ് അവിടെ സംഘടിപ്പിച്ചു.
ആ.
അവിടെ എന്ന് വെച്ചാൽ ഈ പറയുന്ന നോർത്ത് വെസ്റ്റ് ഫ്രോണ്ടിയർ പ്രൊവിൻസ് എന്ന സ്ഥലമുണ്ട്, ഈ ബലൂചിസ്ഥാൻ, ആ ഏരിയയിലുള്ള തീവ്രവാദികളെ നമ്മൾ സപ്പോർട്ട് ചെയ്തിരുന്നു.
ഉം.
രാജീവ് ഗാന്ധി ഓപ്പൺ ചെയ്തു. രാജീവ് ഗാന്ധി ഇന്ദിരാഗാന്ധി ചെയ്തു. ഇന്ദിരാഗാന്ധി അങ്ങനെയാണ് ബംഗ്ലാദേശ് ഉണ്ടാക്കി കൊടുത്തത്.
ഉം.
ബാക്കി ഒരു നേതാവിന് ഇന്ത്യയിൽ അതിനുള്ള ധൈര്യം വന്നില്ല. ഈ മൊറാർജി ദേശായി പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് അയാൾ പല ഘട്ടങ്ങളും ഈ പാകിസ്ഥാന് പല ഇന്ത്യയിൽ വൈറ്റലായിട്ടുള്ള വിവരങ്ങളും സൗഹൃദം ബലപ്പെടുത്താൻ വേണ്ടി ചെയ്തു കൊടുത്തു.
ഉം. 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 ഉം.
അതിന് വില കൊടുക്കേണ്ടി വന്ന ഇവിടുത്തെ ഇന്റലിജൻസ് വിഭാഗമാണ്.
ഉം.
പല ഓഫീസർമാർക്കും ജോലി പോയി, പല ഓഫീസർമാരും അവന്മാരെ അവിടെ പിടിച്ചു.
ആ. ഉം.
അന്ന് പാകിസ്ഥാൻ്റെ ന്യൂക്ലിയർ പിന്നെ പദ്ധതി അന്ന് പൊളിച്ചു കൊടുക്കായിരുന്നു.
ഉം.
അന്ന് ഇസ്രായേൽ പറയുകയും ചെയ്തതാണ്. പക്ഷേ എന്ത് ചെയ്തു? സൗഹൃദം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് പിന്നെ സമാധാനപരമായി ചർച്ച ചെയ്യും.
ഉം.
അവന്മാരെന്ത് ചെയ്യും? അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവന്മാർ മറ്റുള്ളവരെ കണ്ടു പൊടിയിടും.
ഉം. ഉം. അല്ല, ഇതിനകത്ത് ഒരു പ്രശ്നം, ഇങ്ങനെ ഈ 2019 പുൽവാമ ആക്രമണ സമയത്ത് ഞങ്ങളാണ് ഇത് ചെയ്തത് എന്ന് സമൂഹ മാധ്യമങ്ങളിൽ എഴുതിയ ആളാണ് ഈ ചൗധരി ഫവാദ് ഹുസൈൻ.
അതാ പറഞ്ഞത്.
അപ്പോൾ ഇത് ഈ ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹം ഇങ്ങനെ ചെയ്യുമ്പം അത് BJPക്ക് ഇവരെ അടിക്കാനുള്ള ഒരു വടി കൂടിയല്ലേ കൊടുക്കുന്നത്?
അല്ല, BJPക്ക് ഒന്ന് അത് ഇൻഡയറക്റ്റ്ലി BJP ഗുണം ചെയ്യും ഉത്തരേന്ത്യയിൽ.
ഉം. ഉം.
പക്ഷെ അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ആര് കെജ്രിവാൾ മറുപടി കൊടുത്ത്.
ഉം. ഉം.
അതോടുകൂടി അത് തീർന്നു.
ഉം. ഉം.
ഇവരെ പ്രശ്നം എന്ന് വെച്ചാൽ ഇന്റർനാഷണൽ മീഡിയേൻ്റെ മുന്നിൽ ഇപ്പോൾ മോഡി ഭയങ്കര ഏകാധിപതി എന്നൊക്കെ ഉള്ളൊരു ഫീൽ ഇന്റർനാഷണൽ മീഡിയ. ഞാൻ പറഞ്ഞു ഇന്ത്യയുടെ ശത്രു പാകിസ്ഥാനെക്കാട്ടും കൂടുതൽ അമേരിക്കയും വെസ്റ്റേൺ കൺട്രീസുമാണ്.
ഉം.
ഇന്ത്യയിൽ ശക്തനായ ഭരണാധികാരി വരുന്നതും അവർ പറയുന്ന കണ്ണു അടച്ച് ഏറ്റെടുക്കാതെ അവർക്ക് വലിയ പ്രശ്നമാണ്.
ഉം.
അപ്പോൾ കോൺഗ്രസ്സിൽ ഇന്ദിരാഗാന്ധിക്ക് അവർ പറഞ്ഞു. അതുകൊണ്ട് ഇന്ദിരാഗാന്ധി അവരുടെ വലിയ ശത്രുവായിരുന്നു.
ഉം.
CIAയുടെ റിപ്പോർട്ട് തന്നെയാണ് ഇന്ദിരാഗാന്ധി പഠിക്കുന്നത്. ഇന്ദിര പഠിച്ചാൽ എന്തായിരിക്കും ഇന്ത്യയിലെ അവസ്ഥ?
ഉം.
ഇന്ദിരാഗാന്ധി ജീവിച്ചിരിക്കുമ്പോഴുള്ള റിപ്പോർട്ടാണ് അത്.
ഉം.
റിപ്പോർട്ട് വന്ന് 3-4 വർഷത്തിന് ഇന്ദിരാഗാന്ധി കൊല ചെയ്യപ്പെടുകയും ചെയ്തു, 2 വർഷത്തിനിടയ്ക്ക്.
ഉം. ഉം.
രാജീവ് ഗാന്ധിൻ്റെ കാര്യത്തിൽ ഈ പ്രശ്നം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഉം.
അപ്പോൾ ഇവർക്ക് നമ്മളെ കൊള്ളാവുന്ന ഭരണാധികാരികൾ ഇവിടെ വരുന്നവർക്ക് ഇഷ്ടമല്ല, അവരുടെ കയ്യിലെ പാവകളായിരിക്കണം.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ അടുത്തത് മോഡി എന്താണ് പിന്നെ ന്യൂനപക്ഷങ്ങളെ പീഡിപ്പിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് റിപ്പോർട്ട് ചെയ്തത്. ഇത് മുമ്പുണ്ടായിരുന്നല്ലോ.
ഉം. അതെ. ഉം.
കാലാകാലത്ത് മോഡിനെ പറ്റി അവർ പറഞ്ഞിട്ടുണ്ട്.
ഉം.
പക്ഷേ ഇടയ്ക്ക് മോഡിനെ പറ്റി മൈൽഡ്. അപ്പോൾ അവർ വിചാരിച്ചു മോഡി പ്രധാനമന്ത്രി ആയാൽ ഇവരൊക്കെ പറയുന്നത് കേൾക്കും. കേൾക്കാത്തതുകൊണ്ട് പിന്നെ ഇത് എടുത്തിട്ടു.
ഉം.
ഇടയ്ക്ക് മോഡി ഭയങ്കര സംഭവമായിരുന്നു അവർ.
ഉം.
അപ്പോൾ ഇപ്പം എന്താണെന്ന് വെച്ചാൽ മോഡിനെ അവരെ വഴിക്ക് പൂർണ്ണമായും കിട്ടില്ലെന്ന് മനസ്സിലായി.
ഉം.
അപ്പം ഈ സാധനങ്ങൾ എടുത്തിടും.
ഉം.
അപ്പോൾ അതിനൊന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ഇന്ത്യയിൽ ഇപ്പോൾ ഏകാദി.
ഉം.
അപ്പോൾ നാലഞ്ച് ആളുകൾ കൂടിയിട്ട് ഞാനിപ്പം പറയാം, നിങ്ങളെ പേര് John Richard അല്ലേ, നിങ്ങളെ പേര് ലോനപ്പൻ നമ്പാടനാണ്.
ഉം. ഉം.
അങ്ങനെ നാലഞ്ച് ആളുകൾ നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻ വരും, ഞാൻ ലോനപ്പൻ നമ്പാടനാണോ?
അതെ.
അപ്പോൾ അതുപോലെ ഇത് ഇങ്ങനെ ഒരു പദ്ധതിയാണിത്.
ഉം.
അപ്പം ഇതങ്ങനെ കണ്ടാൽ മതി. അവർക്ക് ഒന്ന് ഈ പറയുന്നതിൻ്റെ മാതിരി ഇന്ത്യയിൽ മോഡി അധികാരത്തിൽ വരുന്ന, മോഡി വീണ് കിട്ടണമെന്ന് അവർ വലിയ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം മോഡി തിരിച്ചു പണിയുന്നു.
ഉം. ഉം.
ഇവിടെ ഇന്ത്യയിലെ രണ്ട് കഷ്ണങ്ങൾ നോക്കും, മോഡി അവിടെ നാല് കഷ്ണങ്ങളെ പണി ചെയ്തിട്ടുണ്ട്. പാക് അധിനിവിഷ്ട കാശ്മീർ പോവും, സിന്ധ് പോവും, ബലൂചിസ്ഥാൻ പോവും, ഈ പുസ്തൂൺ മേഖല എന്ന് പറഞ്ഞിട്ട് വേറെ ചില പ്രദേശങ്ങളുണ്ട്, ഇത് ഇവർ പോവും.
ഉം. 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 ആ ആ. ഉം.
ഇങ്ങനെ പാകിസ്ഥാൻ നാല് കഷ്ണങ്ങളെ പണി മോഡി ഡോവും ചെയ്തിട്ടുണ്ട്. ഒന്ന് പ്രസ് ചെയ്താൽ തീരും.
ഉം. ഉം.
അപ്പോൾ ഇവരെ സംബന്ധിച്ച് മോഡി ഭയങ്കര പ്രശ്നമാണ്.
ഉം.
ഇവർക്ക് ഇവരുമായിട്ട് പ്രശ്നം, അവർ ചെയ്യുന്നതൊക്കെ നമ്മൾ മാത്രമല്ല ഈ തീവ്രവാദികളെ ഇന്റർനാഷണലി പിന്നെ ഹണ്ട് ചെയ്യുന്നു.
ഉം.
ആരാ കൊല്ലുന്നത്? ആരാ പോയി കൊല്ലുന്നു ഇന്ത്യയിലെ ശത്രുക്കളെ?
ഉം. ആ, അതെ അതെ, ആരാന്നറിയത്തില്ല.
അപ്പൊ ഇതൊന്നും ഇത് മുമ്പ് ചെയ്തിട്ടില്ല നമ്മൾ. രാജീവ് ഗാന്ധി ഇത്രയും ചെയ്തിട്ടില്ല.
ഉം. ഉം. ഉം.
രാജീവ് ഗാന്ധി നമുക്ക് കാശ്മീരിൽ ഇവന്മാർ പണി ചെയ്യുന്നുണ്ട്, പഞ്ചാബ് പണി ചെയ്യുന്നുണ്ട്, തിരിച്ച് അവന്മാർക്ക് എന്ത് ചെയ്തു? അവിടെ പോയി പണി കൊടുത്തു.
ആ.
എവിടെ? അവിടെ പിന്നെ ബലൂചിസ്ഥാനിലെ തീവ്രവാദികളെ നമ്മൾ സപ്പോർട്ട് ചെയ്തു. ഇതാണ് ചെയ്തത്.
ഉം. ഉം.
പിന്നെ അതിനുശേഷം അടുത്ത ഗവൺമെന്റ് നരസിംഹറാവ് വന്നപ്പോൾ ഇത് നിർത്തിക്കളഞ്ഞു.
ഉം.
വാജ്പേയി ഗവൺമെന്റ് പിന്നെ തജിക്കിസ്ഥാനിൽ ഇന്ത്യയിലെ എയർബേസ് തുടങ്ങി. മൻമോഹൻ സിംഗ് വന്നപ്പോൾ ഇത് പൂട്ടിക്കളഞ്ഞു.
ഉം. ഉം.
അതാണ് ഒരു കാര്യം.
ഉം.
അപ്പം ഇപ്പം മോഡി രണ്ടാമത് തുടങ്ങിയിട്ടുണ്ട്.
ഉം.
പിന്നെ മഡഗാസ്കറിൻ്റെ അടുത്ത് ദ്വീപ് മേടിച്ചിട്ട് അവിടെ എയർബേസ് തുടങ്ങിയിട്ടുണ്ട്.
ആ, അവിടെ തുടങ്ങി. ഉം.
അപ്പോൾ ഇത്തരം കാര്യങ്ങൾ, അപ്പോൾ ഇന്ത്യയിൽ അങ്ങനെ ഒരു ശക്തനായ ഭരണാധികാരി വരുന്നവർക്ക് പ്രശ്നമാണ്.
ഉം.
വേറെ ആര് വന്നാലും ഇവർക്ക് പ്രശ്നമല്ല.
ഉം.
ഇവരൊരു കളി നടക്കുന്നില്ലല്ലോ.
അതെ.
ഇവർ ടോക്ക് എന്ന് പറഞ്ഞ് വരും, അതിൻ്റെ ഇടയ്ക്ക് ഇവർ ആയുധം സമാഹരിക്കും. ആ പരിപാടി ഇപ്പം വേണ്ട, ഇത് നിർത്തിയതിന് ശേഷം മതി ടോക്ക് എന്ന് മോഡി അങ്ങ് തീരുമാനിച്ചു.
ഉം. ഉം.
അല്ലാതെ എന്ത് ചെയ്യാനാ?
ഉം. ഉം.
ഇത് എൻഡ്ലെസ് ആയിട്ട് നിങ്ങൾ ടോക്ക് നടത്തിയിട്ട് എന്ത് കാര്യമാണ്?
ഉം.
ഇത് പരിഹാരം വേണ്ടേ?
ഉം.
ഇപ്പൊ അവന്മാർ പ്രശ്നമില്ല. അവന്മാരെ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് ബുദ്ധിമുട്ടിലാണ്, പൈസ നടക്കുന്നില്ല, ഇന്ത്യയായിട്ട് കളി നടക്കുന്നില്ല, അവരുടെ സിനിമാ താരങ്ങൾ കൂടെ അഭിനയിക്കാൻ പറ്റുന്നില്ല, എല്ലാ തരത്തിലും നമ്മളവരെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്.
ഉം. അതെ. ഉം. ഉം. ഉം.
അപ്പോൾ ഇതല്ലാതെ പറ്റില്ല. നമ്മൾ ഇത്രയും കാലം 50 വർഷം 60 വർഷം മര്യാദക്കാരെ എന്നിട്ട് ഒന്നും അവന്മാർ നമ്മളെ തലയിൽ കയറിയത്.
ഉം. ഉം. ഉം.
ഇപ്പം എന്താ സ്ഥിതി?
ഉം. ഉം.
അവന്മാർ എന്നെ ഡിസിൻറ്റിഗ്രേറ്റ് ചെയ്യുന്ന അവസ്ഥയായി. അപ്പോൾ ഇന്ത്യനെ ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റി മുന്നിൽ പിന്നെ മോശക്കാരായി ചിത്രീകരിക്കാനുള്ള ശ്രമമാണിത്.
ഉം. ഉം.
അല്ലാതെ ഇവിടെയുള്ള ആരോടുള്ള പ്രത്യേക സ്നേഹം കൊണ്ടൊന്നല്ല.
ഉം.
പിന്നെ മോഡിനെ ഇവർ പേടിക്കുന്നുണ്ട്. ഇവർ ഇതുവരെ, അപ്പോൾ നിങ്ങൾ എവിടെ പോയി പാകിസ്ഥാൻ സംസാരിച്ചു കഴിഞ്ഞാലും മോഡിനോട് ബഹുമാനമാണ്, അതുപോലെ തന്നെ നേതാവ് നമുക്ക് വേണം.
ഉം. ഉം. ഉം.
അതേസമയം തന്നെ എന്താണ്, മോഡി ഇന്ത്യയിൽ വീണ് കാണാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ഉം.
പിന്നെ മോഡിയുടെ സ്ഥാനത്ത് ഇനിയിപ്പോൾ അടുത്തൊരു നേതാവ് അങ്ങനെ ആയിരിക്കണമെന്നില്ലല്ലോ.
അതെ. ഉം.
അപ്പം മോഡിയുടെ അണ്ടറിൽ ഇന്ത്യ നേടുന്ന വളർച്ച, ഇന്ത്യ കാണിക്കുന്ന പ്രതികാര ബുദ്ധിയും ഇതവർക്ക് വലിയ പേടിയാണ്.
ഉം. ഉം.
അതിൻ്റെ ഒരു റിഫ്ലക്ഷനാണിത്.
ഉം.
അപ്പം ഇത് പക്ഷെ അവർ മാത്രമാണ് ഇതിൻ്റെ പിന്നിലൊന്നും കരുതണ്ട.
ഉം.
മോഡി വീണമെന്ന് ആഗ്രഹിക്കുന്ന പടിഞ്ഞാറൻ രാജ്യങ്ങൾക്ക് വലിയ താല്പര്യമുണ്ട്, ചൈനയ്ക്ക് വലിയ താല്പര്യമുണ്ട്.
ഉം.
കാരണം ഇവർക്കൊക്കെ തന്നെ ഇന്ത്യയുടെ വളർച്ച വലിയ പ്രശ്നമാണ്.
ഉം. ഉം. ഉം.
പിന്നെ മോഡി വേറെ കാര്യം ചെയ്തിട്ടുണ്ട്. ഈ നോർത്ത് ഈസ്റ്റിലൊക്കെ ഉള്ള തീവ്രവാദികളുണ്ട്.
ഉം. ആ.
ഈ തീവ്രവാദികൾ ബർമ്മ കേന്ദ്രീകരിച്ചാണ് ഇവന്മാരെ പരിപാടി.
ഉം. അതെ അതെ.
മോഡി ആദ്യത്തെ ഈ സർജിക്കൽ സ്ട്രൈക്ക് നടത്തി അവിടെയാണ്.
ആ, അവിടെ കയറി അടിച്ചു.
അപ്പൊ ആരെയും കയറി തല്ലുമെന്നുള്ള ഒരു ഫീൽ വന്നു.
ആ ആ. ആ.
പിന്നെ നിങ്ങൾ പറയുന്നത് ഈ ചൈനയായിട്ടുള്ള ബന്ധപ്പെട്ടിട്ട് പ്രശ്നം, ചൈനയിൽ നേരിട്ട് യുദ്ധത്തിന് പോയാൽ നമ്മൾ തോറ്റുപോകും, അത് വാസ്തവമാണ്, അത് മോഡിക്ക് അറിയാം.
ആ. ഉം. ഉം.
പക്ഷേ നെഹ്റുവിന് അറിയാതെ പോയത് അതാ.
ഉം.
നെഹ്റു ഇന്ത്യനെ ഓവർ എസ്റ്റിമേറ്റ് ചെയ്തു, ചൈനീസ് ശക്തിനെ കുറച്ച് കണ്ടു.
ഉം. ഉം.
അതുകൊണ്ടാണ് ഇന്ത്യയുടെ കാശ്മീരിൻ്റെ ഏതാണ്ട് 20% ഭൂമി അവരുടെ കയ്യിലല്ലേ ലഡാക്കിൻ്റെ അന്ന് പോയത്.
ഉം. ഉം.
ആസാം നോർത്ത് ഈസ്റ്റിലെ പല പ്രദേശങ്ങളും ഇവന്മാർ തിരിച്ചു കൊടുത്തോണ്ടാണ്. മോഡിക്ക് ഇതറിയാം, അതുകൊണ്ടാണ് നേരിട്ട് യുദ്ധത്തിന് പോകാത്തത്. പിന്നെ വെറുതെ പോയി തലവെച്ച് കൊടുക്കണം. അതേസമയം തന്നെ ഇങ്ങോട്ട് കയറി അടിച്ച പട്ടാളക്കാരെ തിരിച്ചടിച്ചിട്ടുണ്ട് ഗാൽവൻ വാലിയിൽ. അതാരും പറയുന്നില്ല. അപ്പൊ നിങ്ങൾ അവിടെ തിരിച്ചടി കിട്ടിയെന്ന് പറയുമ്പോൾ ഇത് കോൺഗ്രസിന് അറിഞ്ഞൂടായിട്ടല്ല, പക്ഷേ കോൺഗ്രസ് ഇരിക്കുന്ന സമയത്തും സൈന്യം കയറിയിട്ടുണ്ട്. ഈ ലഡാക്കൊക്കെ പോയത് അങ്ങനെയാണല്ലോ. അപ്പൊ എന്നിട്ട് എന്തുകൊണ്ട് ഈ പറയുന്നതിന്റെ മാതിരി പാകിസ്ഥാൻ പിന്നെ ചൈനയുടെ കാര്യത്തിൽ തിരിച്ചടിക്കുന്നില്ല എന്ന് പറയുന്നതെന്ന് വെച്ചാൽ അത് കാണിക്കുന്നത് ഇവർ മോഡിയോടുള്ള അവരുടെ വിദ്വേഷം കാണിക്കുന്നതാണ്. സത്യം ഒരു തരത്തിലുള്ള രാജ്യത്തിനെതിരായിട്ടുള്ള പ്രവർത്തനമാണ്. കാരണം അവിടെ സങ്കീർണമായ സ്ഥിതിയാണ്. ചൈനയെ നമുക്ക് നേരിട്ട് ചെയ്ത് അടിക്കാൻ പറ്റില്ല. പിന്നെന്താണ്, ചില സമയത്ത് നമുക്ക് പിൻവാങ്ങേണ്ടി വരും. ചില സമയത്ത് ചിലപ്പം ഒളിയുദ്ധം നടത്തേണ്ടി വരും. അതാണ് ചെയ്തത്. ഇങ്ങോട്ട് നമ്മളെ പട്ടാളക്കാരെ അടിച്ചപ്പം ആണി അടിച്ച പട്ടിക ആയിട്ട് പോയിട്ട് തിരിച്ചടിച്ചു എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പിന്നെ കൈകൊണ്ട് ഹാൻഡിൽ ചെയ്തു, എന്നിട്ട് നദിയിലേക്ക് എറിഞ്ഞു. ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചത്. പണി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു രാജ്യത്തിന്റെ പ്രശ്നം നമ്മൾ ഒരുമിച്ച് നിൽക്കണം. BJPയുടെ ഞാൻ കാണുന്ന വലിയൊരു ഗുണതാണ്. എപ്പോഴൊക്കെ രാജ്യം പ്രശ്നത്തിലായിട്ടുണ്ടോ, നമ്മൾ ഇന്ദിരാഗാന്ധി അണുബോംബ് പിന്നെ നിർമ്മിച്ചപ്പോൾ, അതുപോലെ തന്നെ ബംഗ്ലാദേശ്, എല്ലാത്തിനും അവർ സപ്പോർട്ടീവാണ് രാജ്യത്തിന്റെ കാര്യം. അത് നമ്മൾ അവരെ നിന്ന് കണ്ടുപിടിക്കും. അവരെ പഠിക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ അത് കാര്യം വേറെ. ഇതുമൊക്കെ പക്ഷേ നമ്മൾ അവരെ കണ്ടുപഠിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇത് മോഡിപ്പേടിയിൽ നിന്ന് വന്നിട്ടുള്ളൊരു കാര്യമാണ്. രണ്ട്, ഈ ഇമ്രാൻഖാന്റെ പാർട്ടി എന്ന് വെച്ചാൽ അവിടെയുള്ള തീവ്രവാദികളെ ബാക്കിംഗ് ഉള്ള പാർട്ടിയാണ്. അപ്പോൾ സ്വാഭാവികമായും തീവ്രവാദികളുടെ ആഗ്രഹമാണ് അത്. പുൽവാമ എന്ന് നമ്മളാ ചെയ്തതെന്ന് പറയുമ്പോൾ എന്താണ്, തീവ്രവാദികളുടെ സപ്പോർട്ട് കൂടുതൽ കിട്ടും. ഇതൊക്കെ പറയുമ്പോൾ ഞാൻ വേറൊരു കാര്യം പറഞ്ഞുതരാം. ഇന്ത്യയായിട്ട് അവിടെ അവരുടെ നമ്മളായിട്ടുള്ള ബന്ധം ശക്തിപ്പെടണമെങ്കിൽ ഏറ്റവും നല്ല നമ്മുടെ ചോയ്സ് ഇമ്രാൻഖാനാണ്. ഇമ്രാൻ തീവ്രവാദികളുടെ ബാക്കിംഗ് ഉണ്ട്. അവരെ ഏതെങ്കിലും രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റി ഒരു പൊളിറ്റീഷ്യൻ എന്ന രീതി ഇയാൾക്കേ പറ്റുള്ളൂ. രണ്ട്, മിലിറ്ററിയുടെ സപ്പോർട്ട് കൂടി അയാൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഇവിടെ മോഡി നിൽക്കുകയാണ്. നമ്മൾ ഹിന്ദു ഭൂരിപക്ഷമാണ്, BJP ആണ്. ഇത്തരം ഒരു പ്രശ്നം വന്നപ്പോൾ കോൺഗ്രസിന് അങ്ങനെ ഒരു ടോക്കിന് പോകാൻ പറ്റില്ല. അത് ചെയ്യാൻ BJPക്കേ പറ്റുള്ളൂ. കാരണം BJP ശക്തമായിട്ട് തോന്നും കോൺഗ്രസ് ടോക്കിന് പോയാൽ. ഇപ്പുറത്ത് മോഡി, അപ്പുറത്ത് ഇമ്രാൻഖാൻ പ്ലസ് അവരുടെ സൈന്യവും കൂടി ഒരുമിച്ച് നിന്നാൽ മാത്രമാണ് നമ്മൾക്കിടയിലുള്ള ഈ പ്രശ്നങ്ങൾക്ക് നമുക്ക് പരിഹാരം കാണാൻ പറ്റുള്ളൂ. അല്ലാതെ ഇവിടെയുള്ള വേറെ ഒരു സോക്കോൾഡ് സെക്യുലർ ഡെമോക്രാറ്റിക് ലിബറൽ പ്രധാനമന്ത്രിക്കോ അവിടെയുള്ള അങ്ങനെയുള്ള ഒരാൾക്കോ ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റില്ല.
പരിഹരിക്കാം.